ആ രാജി, ഞാൻ ആ പൈസ ഇട്ടായിരുന്നു, നോക്കിയേക്കണേ. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വോയിസ് ഇടുന്നത്. ഞാൻ ഈ പിന്നെ നമ്മളീ ഫുഡ് ഉണ്ടാക്കിയത് ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള കുറേ ആൾക്കാരുടെ ഹാപ്പിനെസ് സർക്കിൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ഗെറ്റ് ടുഗദറിനാണ് ഞാനിപ്പോൾ ഈ ഫുഡ് വേണമെന്ന് പറഞ്ഞത്. അത് പല ജില്ലകളിലുള്ള ആൾക്കാർ, ആലപ്പുഴ ജില്ലയിൽ നിന്നും തൃശ്ശൂർ ജില്ലയിൽ നിന്നും ഒക്കെ ഉണ്ട് ആളുകൾ, നമ്മുടെ എറണാകുളം ജില്ലയിൽ. ഇവർക്ക് എല്ലാവർക്കും ഒരുപോലെ രാജിയുടെ ഫുഡ്. ഞാനെന്നാ അങ്ങോട്ട് ഫുഡ് എങ്ങനെ ഉണ്ടെന്നൊരു ചോദ്യം ഞാൻ ചോദിച്ചില്ല. ആരെങ്കിലും ഇങ്ങോട്ട് പറയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടിയില്ല. എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ച്, എവിടുന്നാ ദീപ ഈ ഫുഡ് വാങ്ങിച്ചത്, എവിടുന്നാ ഓർഡർ ചെയ്തത്, ഏത് കേറ്ററിങ്ങുകാരാ, ഇങ്ങനെ എന്നോട് ചോദിച്ച്. അപ്പോൾ രാജിയുടെ ഫുഡ് വളരെ അപ്രീസിയേഷൻ നേടി ഇന്ന് എല്ലാവരും. അപ്പം ഞാനത് മനസ്സിൽ അന്നേരം ഓർത്ത് ഞാൻ രാജിയോട് പറയണം, നമ്മൾ ബ്രെയിൻ കൊണ്ട് ഒരു കാര്യം ചെയ്യുന്നതും ഹൃദയം കൊണ്ടൊരു കാര്യം ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഞാൻ ആ രാജിയുടെ അടുത്തത് പറയുവാണ്. രാജിയുടെ ഫുഡ് രാജി വളരെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം കൂടെ ചേർത്തിട്ടുണ്ടാക്കിയിട്ടുള്ളതാണെന്നുള്ളത് എല്ലാവരും എന്നോട് പറഞ്ഞു. അത് ഞാൻ രാജിയുടെ അടുത്ത് പറയാൻ ആഗ്രഹിച്ചത് കൊണ്ട് ഞാനങ്ങ് പറഞ്ഞത്. അപ്പോൾ thank you so much. ഞാൻ അതുകൊണ്ടാണ് ഈ അന്നദാന പ്രഭു എന്ന് ഞാൻ വിളിക്കുന്നത് കാണുമ്പോൾ. കാരണം ആളുകളൊക്കെ മനസ്സ് ഇങ്ങനെ നിറഞ്ഞു വേണമല്ലോ ഭക്ഷണം കഴിക്കാൻ. അങ്ങനെയാണ് എല്ലാവരും ഇന്ന് കഴിച്ചത്. എന്നിട്ട് ഇനിയും നമ്മുടെ ഇതുപോലെ നമ്മുടെ വീട്ടിലെ ഗ്രൂപ്പിലെ സർക്കിള് വെക്കുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് തന്നെ മേടിക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഭക്ഷണം കറക്റ്റായിട്ട് തികയുകയും ചെയ്ത്, എല്ലാവരും നിറച്ച് കഴിക്കുകയും ചെയ്ത്, എല്ലാവർക്കും മനസ്സും വയറും നിറയുകയും ചെയ്ത്. Thank you so much.
എൻ്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. ശരിക്കും നമുക്ക് സന്തോഷം കൊണ്ട് നമ്മുടെ കണ്ണ് നിറയാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ശരിക്കും എൻ്റെ കണ്ണ് നനയിച്ചൊരു വോയിസാണ് കേട്ടോ ഇത്. heart touching ആയിട്ടുള്ളൊരു വോയിസാണ്. ഒരുപാട് പേര് നല്ലതൊക്കെ പറയാറുണ്ട്, നല്ല വാക്കുകൾ പറയാറുണ്ട്. പക്ഷെ ഇത്രയും heart touching ആയിട്ടുള്ള വോയിസ് ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കണത്. ശരിക്കും ഒരു അവാർഡിനേക്കാളും വിലയുണ്ട് എനിക്ക് ഈ വാക്കുകൾക്ക്. അപ്പോൾ നമ്മളെ ഇന്ന് breakfast ഉണ്ടാക്കുന്നത് ചെറുപയർ കറിയും അതേപോലെ ഉപ്പുമാവുമാണ് കേട്ടോ. അപ്പം നമ്മൾ ചെറുപയർ സോക്ക് ചെയ്ത് വെച്ചത് കുക്കറിൽ ഇട്ട് കൊടുത്തു. ഒപ്പം തന്നെ പച്ചമുളക് അതേപോലെ സവാള ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 2 വിസിൽ വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കുവാണ്. ഇനിയിപ്പോൾ നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇഞ്ചി പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇനി അതൊന്ന് വഴറ്റി ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ സവോള ചെറുതാക്കി അരിഞ്ഞ സവോളയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മൾ ഈ ഉപ്പുമാവിന് സവാള ഒരുപാട് ഇങ്ങനെ ബ്രൗൺ ഷെയ്ഡൊന്നും ആവരുത് കേട്ടോ. ഒന്ന് സോഫ്റ്റായിട്ട് വരുന്ന ഒരു ഇത് മതി. നമ്മൾ സവാള ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ ക്യാരറ്റ് ഒരു അര കിലോളം ക്യാരറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഉപ്പുമാവിന് ക്യാരറ്റൊക്കെ നന്നായിട്ട് തന്നെ ചേർക്കും. അപ്പോൾ ക്യാരറ്റ് നന്നായിട്ട് ചെറിയ ഇതാക്കിയിട്ട് ചോപ്പറിൽ നമ്മൾ അടിച്ചെടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വഴറ്റിയാൽ മതി. ഒരുപാട് നേരം ഒന്ന് വഴറ്റി വെന്ത് ഇങ്ങനെ ഇതായിട്ട് പോകുമൊന്നും വേണ്ട. ഇനി നമ്മൾ ഒരു ഗ്ലാസ് റവയ്ക്ക് ഒരു 1.75 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ നമ്മളെടുത്ത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊഴിച്ച് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമ്മൾ നാളികേരം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മളൊരു 15 പേർക്കുള്ള ഉപ്പുമാവ് ഉണ്ടാക്കണേ. അപ്പോൾ ഒരു 1.5 കിലോ റവ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. വറുത്ത റവയാണ്, എന്നാൽ പോലും നമ്മളൊന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ ഒരു മൂത്ത ചുവയൊക്കെ വരുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പം നന്നായിട്ട് റവയൊക്കെ ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുത്തു. കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് പൊത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ചൂടിൽ തന്നെ ഇരുന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ടൊക്കെ വരും, നന്നായിട്ട് വെന്ത് കിട്ടും. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു പിടി കാഷ്യൂനട്ടാണ് കേട്ടോ, കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളൊപ്പം തന്നെ കുറച്ച് കിസ്മിസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടിത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പുമാവ് സാധാ ഉപ്പുമാവെന്നല്ല കേട്ടോ, നല്ല റിച്ച് ഉപ്പുമാവാണ്. ക്യാരറ്റും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണ്. കുട്ടികൾ വരെ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്നൊരു ഉപ്പുമാവാണ് കേട്ടോ. എനിക്കിവിടെ ഇതിന് ഒരുപാട് ആരാധകരുണ്ട് ഈ ഒരു ഉപ്പുമാവിന്. ഉപ്പുമാവ് ഉള്ള ദിവസം നല്ലൊരു ഓർഡർ കിട്ടാറുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അപ്പോഴത്തേക്കും നമ്മുടെ ചെറുപയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിസിലൊക്കെ ഞാനൊന്ന് കളയുകയാണ് കേട്ടോ. ഞാൻ 2 വിസിൽ വരെ വേവിച്ചെടുത്തിട്ടുള്ളൂ. എന്നാലും നമ്മൾ കുറച്ച് വിസിൽ നമ്മൾ കളഞ്ഞു കഴിഞ്ഞാലാണ് ആ കറക്റ്റ് ഇതിൽ കിട്ടുക. അല്ലെങ്കിൽ ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ കുഴഞ്ഞ് ഇതായിട്ട് പോവും. അപ്പോൾ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. ആ എണ്ണയിൽ തന്നെ നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുപയർ കറിക്കുള്ള ഇതാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ആവിയൊക്കെ പോയപ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കുകയാണ്. നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കുന്നതുകൊണ്ട് ചെറുപയറിന് അങ്ങനെ ഒരുപാട് വേവൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ ഒരു 5-6 ഉണക്കമുളക് ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മൾ വേവിച്ച് ചെറുപയറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൽ നമ്മൾ വേറെ മസാലപ്പൊടികളോ ഒന്നും നമ്മൾ ചേർക്കാറില്ല. വെറുതെ നമ്മൾ ആ മുളക് മാത്രം, ഈ ഒരു പച്ചമുളകിൻ്റെ എരിവ് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ ഒരു എരിവെന്ന് പറയണത്. പിന്നെ നമ്മൾ ഈ മൂപ്പിച്ചെടുക്കുന്ന ഉണക്കമുളകിൻ്റെ ഒരു എരിവും കൂടി ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അതല്ലാതെ നമ്മൾ മുളക് പൊടിയൊന്നും നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് നാളികേരവും ചെറിയ ജീരകവും കൂടെ അരച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പൊക്കെ ഇത് കാണിച്ചിട്ടുണ്ട്.
പക്ഷേ നമ്മളുടെ പുതിയതായിട്ട് കാണുന്ന ചാനലിൽ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് വീണ്ടും വീണ്ടും കാണിക്കണേ. നമ്മൾ ലാസ്റ്റ് ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒരു 5 മിനിറ്റോളം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് പച്ച കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ 7 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾക്ക് breakfast പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഉപ്പുമാവ് ഇതാ ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പൊത്തി വെച്ച് കൊടുക്കുമ്പോഴേ ഇങ്ങനെ കട്ടിയിലായിരിക്കും ഇടിക്കുക. അത് നമ്മളിങ്ങനെ നല്ല കട്ടിയുള്ള കയ്യിലൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അത് അതേപോലെ നല്ല ഇതായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പാർട്ടിക്ക് കൊടുക്കാനുള്ള കവറുകളിലൊക്കെ ആക്കിയിട്ട് നമ്മൾ പാക്ക് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പുമാവ് കഴിക്കാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു സൈഡ് ഡിഷിൻ്റെ ആവശ്യമില്ല കേട്ടോ. പഴത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ പഴം ഇല്ലെങ്കിലും ഒന്നും വേണ്ട, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായി, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു വിട്ടു. അതിനുശേഷം നമ്മൾ മീൽസിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങയാണ്. എൻ്റെ നെയ്ബർ തന്നു കുറച്ച്. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട് കഴിഞ്ഞ ദിവസം ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് വന്നപ്പോൾ അമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ മാങ്ങയും കൂടെ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ തൊലിയൊക്കെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞ് ആ വെള്ളത്തിലാണ് കേട്ടോ നമ്മൾ വേവിക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പം മാമ്പഴ പുളിശ്ശേരിയുടെ വീഡിയോ ഇടുമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എങ്ങനെ നോക്കിയിട്ട് ഉണ്ടാക്കിയൊക്കെ നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ നമ്മൾ അത് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു തേങ്ങ ഒരു നാളികേരം എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. അപ്പം ഞാനിവിടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരല്പം ചെറിയ ജീരകം, ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-8 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ 1/2 ലിറ്റർ തൈര് എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ തൈര്, ഒരുപാട് തൈര് മാമ്പഴ പുളിശ്ശേരിയിൽ നമുക്ക് ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം മാങ്ങയ്ക്ക് എന്തായാലും മധുരമാണല്ലോ വേണ്ടത്. അപ്പം നമ്മൾ തൈര് ചേർത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇതിന് ശരിക്കും ആവശ്യം ഉണ്ടായിരുന്നില്ല, കാരണം നല്ല മധുരമുള്ള മാങ്ങയാണ്. എന്നാൽ പോലും എനിക്ക് മാമ്പഴ പുളിശ്ശേരിക്ക് ഇത്തിരി മധുരം മുമ്പിൽ നിൽക്കണതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഒരല്പം ചേർത്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളത് നന്നായിട്ട് വെന്ത് വറ്റിയൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒന്നൊഴിച്ച് ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പം ഞാനിതിലേക്ക് പച്ചവെള്ളം അല്ലാട്ടോ ചേർക്കണ, ചൂടുവെള്ളമാണ് ചേർക്കണത്. നമ്മുടെ കറിയൊക്കെ ഏകദേശം റെഡി ആയി കഴിയുമ്പോൾ നമ്മൾ പിന്നെ അതിലേക്ക് പച്ചവെള്ളം യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ.
അപ്പോൾ ഇതാ നന്നായിട്ട് ഒന്ന് പതഞ്ഞ് വന്നാൽ മതി, ഒരുപാട് ഇങ്ങനെ തിളയ്ക്കരുത്. പതഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മൾ ഇത് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുകും മുളകും ഉലുവയും ഒക്കെ ഒന്ന് വറുത്തിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ മസ്റ്റാണ് കേട്ടോ. മോരുകൂട്ടാനിലേക്ക് ഉലുവ ഇടാൻ മറന്നു പോകരുത്. അതായത് ഉലുവ ഇട്ട് കൊടുത്തു. കുറച്ച് മുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി കളർ എനിക്ക് കുറച്ച് പോരാന്ന് തോന്നിയപ്പോഴേ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മഞ്ഞൾപ്പൊടി ലാസ്റ്റ് നമ്മൾ ഇതേപോലെ എണ്ണയിൽ മൂപ്പിച്ച് ചേർക്കുമ്പോൾ നല്ല സ്വാദാണ് കേട്ടോ. ആ ഒരു മഞ്ഞൾപ്പൊടി ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ഗ്രേവിയിലല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കണേ. അതേപോലെ തന്നെ ഒരുപാട് ഇങ്ങനെ കട്ടിയിൽ കാളൻ പോലെ അല്ല, ഒരു സെമി ഗ്രേവി ആയിട്ടുള്ള ഒരു പുളിശ്ശേരിയാണ് കേട്ടോ. നല്ല സ്വാദാണ്. അടുത്തത് നമ്മളെ ബീട്രൂട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചോറ് വെക്കുന്ന അരി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മെഴുക്കുവരട്ടിയിലൊക്കെ അരി ഇട്ട് കൊടുത്താലേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് പച്ചമുളകും സവാളയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതിലേക്ക് വേറെ ചതച്ച മുളകോ മുളക് പൊടിയോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. വെറുതെ എരിവിന് പച്ചമുളക് മാത്രം ചേർത്ത് കൊടുക്കണുള്ളൂ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ദേ ഈ ഒരു ബ്രൗൺ ഷെയ്ഡായിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് അത് റോ ടേസ്റ്റൊക്കെ മാറിയപ്പോൾ നമ്മളതിലേക്ക് ഇത് ബീട്രൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. ബീട്രൂട്ട് കുറച്ചൊന്ന് ഇത്തിരി വലിപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത്. ഒരുപാട് നമ്മൾ തോരൻ വെക്കാനുള്ള ഒരു പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യുമല്ലോ, അതേപോലെയല്ല, കുറച്ചൊന്ന് വലിയ പീസാക്കി കട്ട് ചെയ്തെടുത്തു. എന്നിട്ടിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ ശരിക്കും കുരുമുളക് പൊടി ആ ഒരു മഞ്ഞൾപ്പൊടി ഇട്ട സമയത്ത് നമുക്കിട്ട് കൊടുക്കാം, അതാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. അപ്പോൾ ആ ഒരു എണ്ണയിലൊന്ന് മൂത്ത് വരും. ഞാനതിപ്പോൾ വിട്ടുപോയത് കൊണ്ടാണ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണത് കേട്ടോ. ബീട്രൂട്ട് മെഴുക്കുരട്ടിയിൽ കുരുമുളക് പൊടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇതേപോലെ കണ്ട നന്നായിട്ടൊന്ന് വഴറ്റി വന്നപ്പോഴത്തേക്കും നമ്മളിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു 5-8 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ വെറുതെ സ്പീഡിൽ പറഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.